തിരുവനന്തപുരം ജില്ലയിൽ അഞ്ചര സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ മരുതൂർ കീഴേ ചിറ്റാഴ എന്ന സ്ഥലത്ത് ചോർണിക്കര ചെക്കാലമുക്ക് റോഡിലായാണ് നിങ്ങൾ ഈ കാണുന്ന അഞ്ചര സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ പ്ലോട്ട് റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കാണ് അനുയോജ്യമായി വരുന്നത്. മെയിൻ റോഡിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരത്തിൽ എട്ടര മീറ്റർ വീതിയുള്ള ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കും. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ സാഗർ വില്ല, അമ്പാടി വില്ല എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന അഞ്ചര സെന്റ് പ്ലോട്ടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുന്ന number nine four double four nine zero six eight seven eight. Number ഒരിക്കൽ കൂടി nine four double four nine zero six eight seven eight.